ബഹിരംഗം കർമ്മജാതം സന്യാസസ്യ അന്തരംഗത പ്രത്യാസന്നതരാ ശാന്തി ദാന്ത്യാദ്യ ഇത്യസൗ ക്രമ. പ്രസ്തുത വിഷയം വാർത്തികസാരത്തിൽ ശ്രീ വിദ്യാരണ്യസ്വാമികൾ ഇങ്ങനെ പ്രസ്താവിച്ചു കാണുന്നു. ആത്മജ്ഞാനത്തിന് പരിശ്രമിക്കാതെ അതിൻ്റെ സാധന സാമഗ്രികളിൽ വെച്ച് ബഹിരംഗമായ പൂർത്താദി കർമ്മങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്നത് പരമഹംസന്റെ ധർമ്മമല്ലെന്ന് ശാസ്ത്രാഭ്യാസം കൊണ്ട് ഗ്രഹിക്കുവാൻ കഴിയും. ബ്രഹ്മനിഷ്ഠയാണ് പരമഹംസ സന്യാസിയുടെ സ്വധർമ്മം. അത് ആത്മാകാരമായ മനോവൃത്തിയിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ. ബാഹ്യകർമ്മങ്ങളിൽ നിരതനും വ്യഗ്രചിത്തനുമായ കർമ്മഠന് അതെങ്ങനെ ഉണ്ടാകും? അതുകൊണ്ടാണ് സർവകർമ്മങ്ങളും ഉപേക്ഷിച്ചെങ്കിലേ ബ്രഹ്മനിഷ്ഠയ്ക്ക് അർഹനാവുകയുള്ളൂ എന്ന് വേദാന്തശാസ്ത്രം ഉദ്ഘോഷിക്കുന്നത്. അനന്യചിത്തതാ ബ്രഹ്മ നിഷ്ഠാസൗ കർമ്മടേ കഥം കർമ്മത്യാഗീ തതു ബ്രഹ്മനിഷ്ഠാമർഹതി നേതര എന്നുള്ള വാർത്തിക സാരവാക്യം അതിന് മതിയായ തെളിവാണ്. മറ്റ് മൂന്നാശ്രമങ്ങളിലും ലഭിക്കാത്ത ഒരു സമ്പത്ത് സന്യാസാശ്രമത്തിൽ ലഭിച്ചെങ്കിലേ അതിന് വൈശിഷ്ടമുണ്ട് എന്ന് പറയുവാൻ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് മറ്റാശ്രമങ്ങളെപ്പോലെ തന്നെ അതും അശാന്തിപ്രദമായി പരിണമിക്കും. ഇതരാശ്രമങ്ങളിൽ വെച്ച് ശാന്തി ലഭിക്കാഞ്ഞിട്ടാണല്ലോ ശ്രദ്ധാലുക്കൾ സന്യാസാശ്രമത്തെ അഭയം പ്രാപിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നവർക്ക് മാതൃകാപരമായ ഒരു സന്യാസ ജീവിതം കാണിച്ചു കൊടുത്തും ബ്രഹ്മജിജ്ഞാസ വർദ്ധിപ്പിക്കത്തക്ക വിധമുള്ള പരിതസ്ഥിതികൾ വിപുലപ്പെടുത്തിയും അനന്യസുലഭമായ സ്ഥിതികൾ ശാന്തിസുഖം പ്രദാനം ചെയ്യുവാനാണ് പ്രാചീന മഹർഷീശ്വരന്മാർ സന്യാസാശ്രമം വിധിച്ചിട്ടുള്ളതെന്ന വസ്തുത എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ജപം, പൂജ, ധ്യാനം മുതലായ സാത്വികചര്യകൾ പരിശീലിക്കാതെ തന്നെ സന്യാസാശ്രമത്തിൽ പ്രവേശിക്കുവാനാണ് പലരും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം പൂർത്തിയാക്കി കൊടുക്കുന്ന ആചാര്യന്മാരും കുറവല്ല. ജപധ്യാനാദികളേക്കാൾ ആർക്കും മനസ്സിലാകാത്ത തരത്തിൽ ഉള്ള കുറേ വേദാന്തം പറയുവാൻ പഠിച്ചാൽ സന്യാസിധർമ്മം പൂർണ്ണമായി എന്നാണ് നവീന വിദ്യാസമ്പന്നന്മാരായ പല യുവാക്കന്മാരും വിചാരിച്ചിരിക്കുന്നത്. സർവേ ബ്രഹ്മ വദിഷ്യന്തി സംപ്രാപ്തേ തു കലൗ യുഗേ നാനുതിഷ്ഠന്തി മൈത്രേയ ശിഷ്യോദര പരായണ.
എന്ന പുരാണവാക്യം എത്ര പരമാർത്ഥമായ ഒരു വസ്തുതയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറയാതിരിക്കുവാൻ തരമില്ല. പക്ഷേ ജിജ്ഞാസുക്കൾ ജപധ്യാന സമാധി രൂപമായ സാധനാമാർഗത്തിലൂടെ ഈശ്വരനാമത്തിലെത്തി നിത്യവിശ്രാന്തി സുഖം അനുഭവിക്കുക തന്നെ ചെയ്യും. ഓം ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.